നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നാളെ ജൂൺ രണ്ട് സ്കൂൾ പ്രവേശന ഉത്സവം നടക്കുന്ന സമയമാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളും തുറന്ന് പ്രവർത്തിക്കുകയാണ്. കാലാവസ്ഥയും അനുകൂലമായ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം തന്നെ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. തുടർച്ചയായിട്ട് ഇനി അധ്യയന ദിവസങ്ങളായിരിക്കും. എല്ലാ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് സബ്സിഡി നിരക്കുകളിൽ നോട്ട് ബുക്കുകൾ, പഠനോപകരണങ്ങളെല്ലാം ലഭ്യമാകുന്നതിന് വേണ്ടി സഹകരണ ഫെയറുകൾ ഇപ്പോൾ അവസാനിക്കാറായിട്ടുണ്ട്. അതോടൊപ്പം ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലുണ്ട്. അപ്പോൾ ഈ ആനുകൂല്യവും അവസരവുമെല്ലാം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരമാവധി പ്രയോജനപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ജൂൺ മാസം പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട രണ്ട് പ്രധാന കാര്യങ്ങളാണുള്ളത്. ഒന്നാമതായിട്ട് കുടിശ്ശിക പെൻഷൻ. ഇനി നമുക്ക് രണ്ട് ഗഡു മാത്രമാണ് കുടിശ്ശിക ശേഷിക്കുന്നത്. അതും മൂവായിരത്തി ഇരുന്നൂറ് രൂപ. ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഓണത്തോടനുബന്ധിച്ച്, അതായത് കുടിശ്ശിക പൂർണ്ണമായിട്ട് നൽകുന്ന രീതിയിലാണ് സർക്കാർ ആലോചിക്കുന്നത്. അതായത് എല്ലാ കുടിശ്ശികയും തീർക്കുന്ന രീതിയിൽ പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾക്ക് എല്ലാ മാസങ്ങളിലും ഇപ്പോൾ സഹായം ലഭിക്കുന്നുണ്ട്. ഇതുകൂടാതെ കുടിശ്ശികയുള്ളതെല്ലാം തന്നെ ഈ വിശേഷ സമയങ്ങളിൽ നൽകി തീർക്കുകയും അതോടൊപ്പം തന്നെ നിലവിൽ പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും തന്നെ മസ്റ്ററിങ് കാര്യങ്ങൾ ആരംഭിക്കുമെന്നുള്ള മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിരുന്നു. അത് ആരംഭിക്കുന്നത് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതിയായിരിക്കും. ജൂൺ മാസം ആദ്യ ആഴ്ചകളിലോ അല്ലെങ്കിൽ രണ്ടാമത്തെ ആഴ്ചകളിലോ നേരത്തെ പോയി ചെയ്യാമെന്ന് ധരിച്ച് അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇതിനു വേണ്ടിയുള്ള പോർട്ടൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സജ്ജീകരിക്കുന്നത് ഇരുപത്തി അഞ്ചാം തീയതിയോടെയാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം മാത്രം, അല്ലെങ്കിൽ ഇരുപത്തിയഞ്ചാം തീയതിയോടെ ഇത് എത്തിച്ചേർന്ന് ചെയ്താൽ മതിയാകും. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും, ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും എല്ലാവരും തന്നെ ഇത് പൂർത്തീകരിക്കേണ്ടത് ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുൻപ് പെൻഷൻ അപ്രൂവായിട്ട് പെൻഷൻ ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്കോ കൈകളിലേക്കോ വാങ്ങുന്ന എല്ലാവരും ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് മനസ്സിലാക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡുകൾക്ക് റേഷൻ വിതരണം വീണ്ടും നീട്ടിയിരിക്കുകയാണ്. കാലവർഷം ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ വിവിധ മേഖലകളിലുള്ളവർക്ക് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് സാധിച്ചിരുന്നില്ല. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇളവുകളോടെ ഈ ജൂൺ മാസം നാലാം തീയതി വരെ റേഷൻ വാങ്ങുന്നതിന് വേണ്ടി അവസരമൊരുക്കിയിട്ടുള്ളത്. റേഷൻ കാർഡ് ഉടമകൾ ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ റേഷൻ കാർഡ് റദ്ദ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ കടക്കും. അപ്പോൾ അത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി റേഷൻ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നാലാമത്തെയും ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് കാലവർഷം ശക്തിയായി തുടരുന്ന സാഹചര്യത്തിൽ വിവിധ മേഖലകളിൽ വിളനാശം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ കർഷകർ തങ്ങളുടെ കൃഷിഭൂമിയിൽ വിള അത് നശിച്ചവർക്ക് ഇപ്പോൾ നമുക്ക് ധനസഹായം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴി കൃഷിഭവൻ മുഖാന്തരം അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യാം. നമ്മളുടെ കൃഷിസ്ഥലത്തിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥ ഉൾപ്പെടെ കാണിക്കുന്ന ഫോട്ടോകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതും കർഷകർ കൃഷിസ്ഥലത്ത് നിന്ന് കൃത്യമായിട്ട് എടുത്തിരിക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ അപ്ലോഡ് ചെയ്ത് വേണം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന്. വിള ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവർ ആ രീതിയിലും അല്ലാത്തവർ നേരിട്ടുമുള്ള അപേക്ഷകളാണ് സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷകൾക്കും മറ്റ് മാർഗനിർദ്ദേശങ്ങൾക്കും അക്ഷയ കേന്ദ്രങ്ങളെയോ കോമൺ സർവീസ് സെൻ്ററുകളെയോ ജനസേവാ കേന്ദ്രങ്ങളെയോ ആശ്രയിച്ചാൽ മതിയാകും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.